ശബരിമല ദർശനം ഇന്നുകൂടി. തീർത്ഥാടകർക്ക് ദർശനത്തിനുള്ള അവസരം ഇന്ന് രാത്രി അവസാനിക്കും. വൈകിട്ട് അഞ്ചു മണിവരെ പമ്പയിലെത്തുന്ന തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് പോകാൻ അനുവദിക്കും. ദർശനത്തിനായുള്ള സ്പോട്ട് ബുക്കിംഗ് കൗണ്ടറുകൾ പമ്പ, നിലയ്ക്കൽ, എരുമേലി എന്നിവിടങ്ങളിൽ ഇന്നും പ്രവർത്തിക്കും. വെർച്വൽ ക്യൂ ബുക്കിംഗിനുള്ള സൗകര്യവുമുണ്ട്. വെർച്വൽ ക്യൂ വഴി മുപ്പതിനായിരം പേരെയും സ്പോട്ട് ബുക്കിംഗ് വഴി അയ്യായിരം പേരെയും കടത്തിവിടും. ശബരിമല തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് മാളികപ്പുറം മണിമണ്ഡപത്തിന് മുന്നിൽ ഇന്ന് ഗുരുതി. ഹരിവരാസനം ചൊല്ലി സന്നിധാനം നട അടച്ച ശേഷം പന്തളം രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടക്കുക. വൈകിട്ട് ഗുരുതിക്കുള്ള ഒരുക്കം ആരംഭിക്കും. ഗുരുതിയുടെ ആദ്യ ചടങ്ങ് മാത്രമേ ഭക്തർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഗുരുതിക്ക് മുൻപായി മാളികപ്പുറം മേൽശാന്തിയും സന്നിധാനത്തേക്ക് മടങ്ങും. ചടങ്ങിന്റെ അവസാനം രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ മണിമണ്ഡപം പൂട്ടി താക്കോൽ ദേവസ്വം അധികൃതർക്ക് കൈമാറും. മകരവിളക്ക് മഹോത്സവത്തിനോടനുബന്ധിച്ച് ആറ് ദിവസം മാത്രമാണ് മണിമണ്ഡപം തുറക്കുക.